മനസ്സ് ചിന്തകളുടെ പ്രവാഹമാണ്. ചിന്തകളില്ലെങ്കിൽ മനസ്സില്ല. മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. ഏത് തരം ചിന്തകളെ സ്വീകരിക്കണം, ഏതിനെ തള്ളിക്കളയണം എന്ന കാര്യത്തിൽ നമ്മളെപ്പോഴും ജാഗ്രത പുലർത്തണം. ഒരു പ്രധാനമന്ത്രിക്ക് തൻ്റെ കൂടെയുള്ള മന്ത്രിമാരെക്കുറിച്ച് ശരിയായ ബോധമുണ്ടായിരിക്കണം. അവർ ഏത് തരക്കാരാണ്, അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എത്രമാത്രം സ്വീകരിക്കണം എന്നെല്ലാം അറിഞ്ഞിരിക്കണം. അവർ പറയുന്നത് കേട്ട് ചിന്തിക്കാതെ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ തൻ്റെ സ്ഥാനം തന്നെ നഷ്ടമായെന്ന് വരാം. അതുപോലെയാണ് നമ്മുടെ മനസ്സിലെ ചിന്തകൾ. അവയെ വേണ്ട പോലെ തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ അത് നമ്മുടെ ആത്യന്തികമായ നാശത്തിന് തന്നെ കാരണമാകും. ശരീരത്തിന് ഭക്ഷണമെന്ന പോലെ മനസ്സിന് നല്ല ചിന്തകളാകുന്ന പോഷണം ആവശ്യമാണ്. മനസ്സിൽ ദുശ്ചിന്തകൾ വർദ്ധിച്ചാൽ അത് മനസ്സിനെ ദുർബലമാക്കും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ചങ്ങലകളെല്ലാം നമ്മൾ തന്നെ നിർമ്മിച്ചതാണ്. അത് പൊട്ടിക്കാനും നമുക്കേ കഴിയൂ. സ്വാമി വിവേകാനന്ദൻ.
തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
സർവജീവരക്ഷണൈകശീലിനി നമഃ ശിവായ. പാർവതി പ്രിയായ ഭക്തപാലിനി നമഃ ശിവായ. ദുർവിദഗ്ധ ദൈത്യ സൈന്യധാരിണേ നമഃ ശിവായ. ശർവരീഷധാരിണി കപാലിനേ നമഃ ശിവായ. സർവജീവരക്ഷണൈകശീലിനി നമഃ ശിവായ. പാർവതി പ്രിയായ ഭക്തപാലിനി നമഃ ശിവായ. ദുർവിദഗ്ധ ദൈത്യ സൈന്യധാരിണേ നമഃ ശിവായ. ശർവരീഷധാരിണേ കപാലിനേ നമഃ ശിവായ.